നമസ്കാരം. നമ്മൾ രാവിലെ കണ്ടതാണ്, ഉച്ചയോടുകൂടി കണ്ടതാണ്. അപ്പോൾ വൈകുന്നേരം സംസാരിക്കാം, കുഴപ്പമില്ല. നമ്മൾ ഉച്ചയ്ക്ക് നിങ്ങളെ കണ്ടപ്പോൾ മുമ്പോട്ട് വെച്ചത് മലയാള സിനിമ ഇന്ത്യയിൽ ഒരു സ്ക്രീനിലും പ്രദർശിപ്പിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ നിന്ന് PVR പിന്നോട്ട് പോകണമെന്നും മലയാള സിനിമ ഈ വിഷുക്കാലത്ത് സിനിമ അതിൻ്റെ ഏറ്റവും നല്ല ഫേസിലൂടെ കടന്നു പോകുന്ന ഈ സമയത്ത് മലയാള സിനിമ ഇന്ത്യയിലുള്ള മുഴുവൻ സ്ക്രീനിലും പ്രദർശിപ്പിക്കണം PVR എന്നൊരാവശ്യമാണ് നമ്മൾ മുമ്പോട്ട് വെച്ചത്. അപ്പോൾ അത് സാധ്യമായില്ലെങ്കിൽ, അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അവർ വന്നില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി നമ്മൾ മുമ്പോട്ട് പോകും എന്നാണ് നിങ്ങളോട് അറിയിച്ചത്. അത് നമ്മൾ അത്തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അതിന് സമാന്തരമായിട്ട് PVRുമായിട്ട് ഒരു ചർച്ചയ്ക്ക് ഞങ്ങളെ സഹായിച്ചത് ശ്രീ MA Yusuf അലിയാണ്. അപ്പോൾ അദ്ദേഹം ഓരോ ഘട്ടത്തിലും ഞങ്ങളുമായി ബന്ധപ്പെടുകയും ഒപ്പം അദ്ദേഹം PVRൻ്റെ ടോപ്പ് മാനേജ്മെൻറ്റുമായിട്ട് ഉടമസ്ഥരുമായിട്ട് സംസാരിച്ച് ആശയ വ്യക്തത വരുത്തേണ്ട ചില സംഗതികളിൽ വ്യക്തത വരുത്തി. അപ്പോൾ പലതരത്തിലുള്ള സൊല്യൂഷൻസ് അവർ മുമ്പോട്ട് വെച്ചെങ്കിലും മുഴുവൻ സ്ക്രീനുകളിലും തർക്കമുള്ള ഫോറം മോള്, കോഴിക്കോട്ടെ മിറാഷ് എന്നുള്ള രണ്ട് സ്ക്രീനുകളിൽ ഒഴിച്ചുള്ള ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളിലും മലയാള സിനിമ പ്രദർശിപ്പിക്കണം എന്നുള്ള ആവശ്യത്തിൽ നിന്ന് ഞങ്ങൾ പിറകോട്ട് പോയില്ല. ഈ ആവശ്യത്തിനൊപ്പമാണ് ശ്രീ MA Yusuf അലിയും നിലപാടെടുത്തത്. അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു മലയാളിയാണ്, അതിലഭിമാനിക്കുന്ന ആളാണ്, ഇത് വിഷുക്കാലമാണ്, തീർച്ചയായിട്ടും ഈ വിഷുക്കാലത്ത് മലയാള സിനിമ എൻ്റെ പ്രോപ്പർട്ടികൾ ഉൾപ്പെടെ എല്ലായിടത്തും ഇന്ത്യയിൽ പ്രദർശിപ്പിക്കണം എന്നുള്ള നിലപാടാണ് അദ്ദേഹം എടുത്തത്. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഒരുപക്ഷെ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെക്കാൾ ഫലപ്രദമായി PVR മാനേജ്മെൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് PVR അവരുടെ തീരുമാനം അറിയിച്ചു. ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളും, ഈ രണ്ട് സ്ക്രീനുകൾ ഒഴിച്ച്, രണ്ട് സെൻറ്ററുകൾ ഒഴിച്ചുള്ള എല്ലാ സ്ക്രീനുകളും മലയാള സിനിമയ്ക്കായി വീണ്ടും അവർ തുറന്നു കൊടുക്കുകയാണ്. തർക്കമുള്ള രണ്ട് സ്ക്രീനിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ട് അവർ ഒരാഴ്ചക്കുള്ളിൽ ചർച്ച നടത്തി തർക്കപരിഹാരം കണ്ടെത്തും. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സ്ക്രീനുകളും അവർ മലയാള സിനിമ പ്രദർശിപ്പിക്കുമെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഈ വിഷുവിൻ്റെ തലേ ദിവസം ഈ ഈവനിങ്, ഈ ഒരു സായാഹ്നത്തിൽ ഏറ്റവും സന്തോഷം തരുന്ന വാർത്തയാണ്. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ സന്തോഷം കാണുമ്പോഴാണ്. ബ്ലസ്സിയുണ്ട്, അൻവറുണ്ട്, വിശാഖുണ്ട്, ഇവിടെ സൗബിനുണ്ട്. വിനീതിനോട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, രഞ്ജിത് ശങ്കറിനോടും ഒക്കെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. ഞങ്ങളുടെ ഈ സഹപ്രവർത്തകർ അവർക്ക് വലിയ രീതിയിലുള്ള ആശങ്കയും വിഷമവുമുള്ള ഒരു സമയത്ത് അത് ആ ഒരു വിഷമഘട്ടം മറികടക്കാൻ അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങൾക്കായി. ഒപ്പം ശ്രീ MA യൂസഫലിയെ പോലുള്ള ഒരു വ്യവസായി, ശരി, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് സ്റ്റേക്കുകളൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു മലയാള സിനിമയുടെ മുഴുവൻ വികാരവും ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള തീർത്താ തീരാത്ത നന്ദിയും സ്നേഹവും ഞങ്ങൾ ഇവിടെ പ്രകടിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും വലിയ നന്ദി. കാരണം ഇത് പൊതുസമൂഹത്തിൻ്റെയും ദേശീയ മാധ്യമങ്ങളുടെയും ഒക്കെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് പോലെ നിങ്ങൾ ഞങ്ങളുടെ പത്രസമ്മേളനവും ഞങ്ങളുടെ ആകുലതകളും നിങ്ങൾ ഫലപ്രദമായി റിപ്പോർട്ട് ചെയ്യുകയും ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. നിങ്ങളോടും ഞങ്ങൾക്ക് വലിയ സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. എല്ലാവർക്കും വിഷു ആശംസകൾ. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അതാവാം. ലസീം രണ്ട് വാക്ക് പറയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് പറയണം, രാവിലെ പറഞ്ഞത് മാത്രം പോരല്ലോ, അപ്പോൾ സന്തോഷം വരുമ്പോഴും പറയണ്ടേ.
നമസ്കാരം. വളരെ പെട്ടെന്നുള്ള ഒരു ഫെഫ്കയുടെ ഒരു ഇടപെടൽ, അതിനോടുള്ള ഒരു അഭിമാനത്തോടു കൂടിയുള്ളൊരു നന്ദിയും സ്നേഹമാണ് എനിക്ക് പറയാനുള്ളത് ഉണ്ണിയോടും രഞ്ജിയോടും സുസാറിനോടും ഒക്കെ ഉള്ളത്. കാരണം അത്രയുള്ളൊരു ശക്തമായൊരു ഇടപെടലാണ് ഇത്രയും പെട്ടെന്ന് ഇതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചത്. ഒരു സംഘടനാ തലത്തിലുള്ള ഒരു വലിയ പ്രവർത്തനം. ഞങ്ങളും അത് തന്നെയായിരുന്നു. സംഘടനകളോടുള്ള ഒരു സമീപനം കൊണ്ടായിരുന്നു ഞങ്ങളും സംഘടന പറയുന്ന തരത്തിൽ സിനിമ അല്ലെങ്കിൽ മറ്റ് പ്രദർശനങ്ങളൊക്കെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞ പോലെയൊക്കെ നമ്മൾ ചെയ്തിരുന്നു. എന്താണേലും മലയാള സിനിമയ്ക്ക് ഒരു ശക്തമായ ഒരു ഇടപെടലുകൾക്ക് സാധിക്കുന്ന തരത്തിലുള്ള കരുത്തുള്ള കരങ്ങൾ നമുക്കുണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. വളരെ സന്തോഷം. എല്ലാവർക്കും വിഷു ആശംസകൾ.
ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറയണം. ഞങ്ങളുടെ തൊഴിൽദാതാക്കൾ, നിർമ്മാതാക്കളുടെ സംഘടന തീർച്ചയായിട്ടും നിർമ്മാതാക്കളുടെ പൊതു താല്പര്യം സംരക്ഷിക്കാനാണ് ഇത്തരത്തിലുള്ളൊരു നിലപാടെടുത്തത്. ആ നിലപാട് ആണ് ഇത്തരത്തിലുള്ളൊരു തർക്കത്തിന് വഴിതെളിച്ചത്. അതിനകത്ത് വേറെ സ്ഥാപിത താല്പര്യങ്ങളില്ല. ഇൻഡസ്ട്രിയുടെ വിശാലമായ താല്പര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്, സംരക്ഷിക്കാനാണ് അവർ ആ നിലപാടെടുത്തത്. അപ്പോൾ അവർക്കും ആ നിലപാടിൽ വെള്ളം ചേർക്കാതെ തന്നെ ഇതിനകത്തൊരു ഫലപ്രാപ്തി കിട്ടി എന്നുള്ളതും ഞങ്ങളെ വല്ലാതെ ആഹ്ലാദിപ്പിക്കുന്നു. അവരാ നിലപാടിൽ തന്നെ തുടരുകയും ശേഷിക്കുന്ന രണ്ട് സെൻറ്ററുകളിലുള്ള തർക്കം അവരുടെ താല്പര്യങ്ങൾ തെല്ലുപോലും കോംപ്രമൈസ് ചെയ്യാതെ അവർ അത് പരിഹരിക്കുമെന്നുള്ളതും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു സിനിമ എന്ന വ്യവസായം അതിൻ്റെ ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ സംഘടനയ്ക്കിടയിൽ നടക്കുന്നത് ഏറ്റവും ശുഭോദർക്കമാണ്. അതുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? അൻവർ
വിശാൽ.
എന്തെങ്കിലും പറയൂ വിശാൽ.
എല്ലാം ഉണ്ണിച്ചേട്ടൻ.
അൻവർ.
ഇതിലേ.
ഈ പ്രശ്നം പരിഹരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് അതിനകത്ത് ഉള്ളൊരു ടേംസിൽ എന്താണ് അത് ചെയ്യാൻ പോകുന്നത്?
അല്ല, ഇപ്പൊ തർക്കമുള്ളത് രണ്ട് സെന്ററിലാണ്. ബാക്കിയുള്ളത് അവര് ഒരു പ്രശ്നപരിഹാരത്തിനുള്ള ഒരു പശ്ചാത്തലം എന്നുള്ള ഒരുക്കിയതാണ്. ബാക്കിയുള്ളിടത്തൊക്കെ മലയാള സിനിമ നിർത്തിയിട്ട് അപ്പൊ അതിൽ നിന്നും അവർ പിന്നോട്ട് പോയി. പിന്നുള്ളത് ഈ രണ്ട് സെന്ററല്ലേ. അതിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അവരും തമ്മിലൊരു കാലാവധി ഇപ്പോൾ വെച്ചിട്ടുണ്ട്, ഒരാഴ്ച എന്നാണ് ഞാൻ കേട്ടത്. ഒരാഴ്ചക്കുള്ളിൽ അത് നിരന്തരമായ ചർച്ചകളിലൂടെ അതും പരിഹരിക്കപ്പെടും. അതിനകത്ത് ഫോറം മോൾ ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നിങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോട് കൂടുതൽ വ്യക്തത അവർ വരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തർക്കം, ചെറിയൊരു തർക്കം നിൽക്കുന്നത് കോഴിക്കോട് പ്രോപ്പർട്ടിയാണ്, അതും പരിഹരിക്കപ്പെടാവുന്നതേ ഉള്ളൂ.
അപ്പൊ അത് രണ്ടെണ്ണത്തിനകത്ത് പ്രശ്നം പരിഹരിച്ചു കഴിയുന്നതോടുകൂടി ആ ഒരു പ്രശ്നം തീരും.
അതും മാത്രമാണ്.